84 വയസ്സായ ഞാൻ ഒരു റിട്ടയർഡ് HM ആണ്. 10-15 വർഷക്കാലം പഞ്ചായത്ത് മെമ്പറാണ്. ഇന്നും എനിക്ക് അവാർഡ് കിട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ആ വിശ്രമം ഒരു ഓപ്പറേഷൻ്റെ പുറത്താണ് ഞാൻ എല്ലാത്തിനും പിന്മാറിയത്.
അവിടെ എന്നെ മൊബൈലിൽ കൂടെ ഭീഷണിപ്പെടുത്തക്കോ അമ്മേനെ ഭീഷണിപ്പെടുത്തക്കോ അവിടെ കയറിക്കൂടെന്നാണ് പറയുന്നത്.
ഞാൻ ക്യാമറ കൊണ്ട് ആ ഒരു സാമൂഹ്യ സുരക്ഷയ്ക്ക് പകരം അമ്മയെ പീഡിപ്പിക്കാനായിട്ടാണ് ഈ ക്യാമറ എൻ്റെ പ്രിയപുത്രൻ ഉപയോഗിക്കുന്നത്.
ഇത് Vakkom അണയിലാണ്. ഇവിടെ ജയ എന്ന് പറയുന്നൊരു ചേച്ചി നമ്മളെ വിളിച്ചായിരുന്നു. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് കിട്ടിയ ഓഹരിയിലുള്ള വീട് അതിന് ഇന്നലെ രാത്രി വന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ തന്നെ നേരത്തെയും കുറച്ച് ഇടിച്ചിട്ടുണ്ടായിരുന്നു.
നേരത്തെ ഇടിച്ചിട്ടുണ്ട്.
ഇന്നലെ വന്നിട്ട് ആ പൂർണ്ണമായിട്ട് ഇടിച്ചങ്ങ് കളഞ്ഞു. ആ ഒരു വീടിൻ്റെ ഒരു ഭാഗം മുഴുവൻ ഇടിച്ചങ്ങ് കളഞ്ഞു. അപ്പോൾ കണ്ടപ്പോൾ സങ്കടം തോന്നുന്നു. കാരണം അവർ വാടക താമസിക്കുന്നത് ഇതിപ്പോൾ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അക്രമം കാണിച്ചിരിക്കുന്നത്. യാതൊരുവിധ കോടതി വിധിയും ഇല്ലാതെയാണ് വന്ന് ഇപ്പോൾ ഇങ്ങനെ ഒരു ഉപദ്രവം ആ ചേച്ചി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇടിച്ച വീട് ചേച്ചിക്ക് ഓഹരി കൊടുത്തേക്കല്ലേ ഇരുന്നത്?
അതെ, അതിൽ ഇവർ അതിർതർക്കം വെച്ചപ്പോൾ ആരും സാധാരണ അതിർതർക്കം വന്നാൽ രണ്ടുപേരും കൂടെ പിന്നെ വന്ന് അളന്ന് തിട്ടപ്പെടുത്തുകയാണ് ചെയ്തത്.
ആ
ഇത് എൻ്റെ ഇളയ മകൻ്റെ ആ കയ്യൂക്കും സാമ്പത്തികവും കൊണ്ട് ആരോടും പറയാതെ സ്വന്തമായി അളന്ന്
രണ്ടാമത്തെ മോളും സൈഡ്
എൻ്റെ രണ്ടാമത്തെ മകള് പവർ ഓഫ് അറ്റോർണി എന്നും പറഞ്ഞ് സൈഡ് പിടിച്ച് ആ സഹോദരൻ്റെ കയ്യിൽ നിന്ന് ശരിയായിട്ട് സാമ്പത്തിക ലാഭമുണ്ട്.
ആ
ഇങ്ങനെ വെച്ച് നിരന്തരമായി
ഈ ഇടിച്ചത് അമ്മ കണ്ടില്ലേ? അമ്മ അവിടെ താമസിക്കും, ഇടിച്ച കണ്ടില്ലേ?
ഇടിച്ച് രാത്രിയാണ് എൻ്റെ മകളെ പിന്നെ വീട്ടിൽ ഞാൻ രാത്രി ഒരു 6 മണിയാവുമ്പോൾ ഇവിടെ നിന്ന് രക്ഷ പ്രാപിച്ചാണ് പോണത്. അതിന് ഈ എനിക്ക് കൂട്ടുകിടക്കാൻ വന്നവരെ തന്നെ കഴിഞ്ഞ ജൂൺ 3-ാം തീയതി രാത്രി തെറി പറഞ്ഞ് അപ്പോഴവരിറങ്ങിപ്പോയിട്ട് പിന്നെ കൂട്ടുകിടക്കാനായിട്ട് ആ സ്ത്രീ ഇതിനകത്ത് വന്നിട്ടില്ല.
മൊബൈലിൽ തെറി പറഞ്ഞു.
അപ്പോൾ എനിക്ക് കൂട്ടിനകത്ത് ഇത് നാട് മുഴുവൻ അറിഞ്ഞുകൊണ്ട് കൂട്ടുകിടക്കിന് ആരും വരില്ല, ഈ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ വരാമെന്നാണ് പറയുന്നത്. എന്നാലും ഞാനിതൊന്നും ചെയ്തില്ല.
അമ്മയ്ക്ക് ഇപ്പം പിന്നെ അമ്മയുടെ കാലാവസാനം വരെ അമ്മയ്ക്ക് അധികാരമുള്ള വീടല്ലേ?
അതാണ് ആ പ്രമാണത്തിൽ വീട് എൻ്റെ മകന് ആ സ്നേഹവാത്സ്യത്തിൻ്റെ പ്രമാണത്തിൽ ആ ആ സ്നേഹം കൊണ്ട്, പുത്രസ്നേഹം, ഒരു പുത്രനാണുള്ള ഇളയതും, ആ സ്നേഹം കൊണ്ട് വീടവൻ്റെ ആ ഒരു വിഡ്ഢിത്തം ഞാൻ കാണിച്ചു. വീടവൻ്റെ പേരിൽ കൊടുത്തെങ്കിലും എനിക്ക് ആജീവനാന്തം താമസിക്കാനും ക്രയവിക്രയം എൻ്റെ കാലശേഷം ആണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഇങ്ങനെയാണെങ്കിലും എൻ്റെ മകനും മരുമോളും കൂടി എൻ്റെ വീടാണ്, നമ്മൾ പറഞ്ഞു കേട്ടില്ലെങ്കിൽ ഇറങ്ങിപ്പോകണമെന്ന് ഭീഷണിപ്പെടുത്തി എപ്പോഴും ആ ഒരു സ്വസ്ഥതയില്ലാതെ വന്നതുകൊണ്ടാണ് എൻ്റെ ഒട്ടും ഒരു മനസ്സമാധാനം. 84 വയസ്സായ ഞാൻ ഒരു റിട്ടയർഡ് HM-ആണ്, 10-15 വർഷക്കാലം പഞ്ചായത്ത് മെമ്പറാണ്. ഇന്നും എനിക്ക് അവാർഡ് കിട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ആ വിശ്രമം ഒരു ഓപ്പറേഷൻ്റെ പുറത്താണ് ഞാൻ എല്ലാത്തിനും പിന്മാറിയത്. ആ വിശ്രമം ആവശ്യമായിട്ടുള്ളത് ഈ രണ്ട് മക്കളും ഈ നാത്ത് ഈ മരുമകൾ എന്നെ നോക്കെ യാതൊന്നും ചെയ്യില്ല. മകളെ വീട്ടിൽ അഭയം പ്രാപിക്കാനും സമ്മതിക്കില്ല. എപ്പോഴും ഭീഷണിയുടെ ആണ്.
വീട് നശിപ്പിക്കുക,
ക്യാമറയിൽ കൂടെ എൻ്റെ സ്വകാര്യത അടുക്കളയിൽ വെക്കുന്ന 3 ക്യാമറയുണ്ട്. ആ അടുക്കളയിൽ വെക്കുന്ന ക്യാമറ എനിക്കൊരു തെറി വിളിക്കാനും വേലക്കാരെ ഭീഷണിപ്പെടുത്താനും കയ്യും കാലും അടിച്ചിടും എന്ന് പറഞ്ഞിട്ടൊരു എടി ഡാഷ് മോളെ എന്ന് വിളിച്ച് ചീത്ത പറയാനും ആ വേലക്കാര എണ്ണ ഈ ഹാളിൽ എണ്ണ പുരട്ടാൻ പോലും ഉള്ള ഇതില്ല.
തെറി വിളിക്കാനും
അതൊക്കെ ആക്ഷേപമാണ്. അതുപോലെ വസ്ത്രം മാറണതും ഇല്ല. അതുപോലെ പിന്നെ വേറൊന്നാണ് കുളിക്കാനും വേറെ ഉള്ളെല്ലാം ക്യാമറ കൊണ്ട് ആ ഒരു സാമൂഹിക സുരക്ഷയ്ക്ക് പകരം അമ്മയെ പീഡിപ്പിക്കാനായിട്ടാണ് ഈ ക്യാമറ എൻ്റെ പ്രിയപുത്രൻ ഉപയോഗിക്കുന്നത്.
ക്യാമറ. കുറച്ച് നാൾ മുമ്പേ ഞാൻ വാടക വീട്ടിൽ താമസിച്ച് ഇവിടെ ഒരു 5 സെൻറ്റും 6 സെൻറ്റും വീടും എനിക്ക് ഓഹരിയായിട്ട് കിട്ടിയാണ്.
ആ ആ ആ
6 സെൻറ്റും വീടും അവിടെ അവർ ഇടിച്ച് തകർത്തിട്ട് പോയി. എൻ്റെ സഹോദരങ്ങൾക്ക് അവർക്ക് എങ്ങനെയും എന്നെ പറ്റിച്ച് ഈ ഇവിടെ നിന്ന് ഓട്ടിച്ച് അവർക്ക് ഈ വീട് സ്വന്തമാക്കണം.
ആ ആ
ഇന്നലെ ഇവിടെ 2 റൂമും മെയിൻ്റനൻസ് ചെയ്ത് ജോലിക്കാർ നിന്ന് അവരങ്ങ് പോയി. അപ്പോൾ രാത്രി വന്ന് ഇവിടെ അത്രയും ഇടിച്ച് നശിപ്പിച്ച് അക്രമവാസന.
ആ ആ ആ
നേരത്തെ ഉള്ളതും പോലീസ്
ഉം.
പെറ്റീഷൻ കൊടുത്തിട്ട് അവർ മൈൻഡ് ചെയ്തില്ല.
ആ
ഇപ്പോഴും വരാമെന്ന് പറഞ്ഞ് ഇന്ന് പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഒരു ക്യാൻസർ പേഷ്യൻറ്റുമാണ്, ജോലിയില്ല, അഗതിയാണ്.
ഉം.
എങ്ങനെയെങ്കിലും വാടക താമസിക്കുന്ന 4000 രൂപയെന്ന് ലാഭിച്ച് ഇവിടെ വീട് പണിത് താമസിക്കാനുള്ള ഒരവകാശം തരണം.
ആ
അമ്മയ്ക്ക് രക്ഷ, അമ്മ ഒറ്റയ്ക്കുള്ള അമ്മ ഒരു ക്യാൻസർ ബാധിതയാണ്, പ്രായമായതാണ്. അമ്മയ്ക്ക് രക്ഷയായിട്ട് തൊട്ടടുത്ത് കിടക്കുക. അവിടെ ആ വീട്ടിൽ 6 സെൻറ്റും ആ പുതിയ വീടും എൻ്റെ സഹോദരന് കാലശേഷം ഓഹരിയായിട്ട് കൊടുത്തതാണ്.
ആ
അവിടെ എന്നെ മൊബൈലിൽ കൂടെ ഭീഷണിപ്പെടുത്തക്കോ അമ്മേനെ ഭീഷണിപ്പെടുത്തക്കോ അവിടെ കയറിക്കൂടെന്നാണ് പറയുന്നത്.
ആ ആ
അതുകൊണ്ട് ഈ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അമ്മയ്ക്ക് രോഗമായ അമ്മയ്ക്കൊരു സഹായമാവും, ഞാനും ഇവിടെ കിടക്കും, എനിക്കും ഒരു കൂട്ടാവും, എനിക്ക് അമ്മയൊരു കൂട്ടാവും.
ആ
അങ്ങനെ പോലും മനുഷ്യത്വം ഇല്ലാതെ കൊല്ലും കൊലയ്ക്കും നിൽക്കുന്ന ഗുണ്ടകളെ വെച്ചും അല്ലാതെ അവരും വീടൊക്കെ ഇടിച്ച് എന്നെ മാനസികമായിട്ട് തളർത്തുകയും പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അതൊന്ന് നിർത്തലാക്കാൻ പറ്റുമോ എന്ന്. കല്ലിയിട്ടാ വിളിച്ചത്.
ഇത് കണ്ട ഇങ്ങനെ ബലാത്കാരമായിട്ട് ഇത്ര കയറ്റിയാണ് കെട്ടിയിരിക്കുന്നത്. എന്നിട്ട് എന്നെ പിടിച്ച് തള്ളി അവർ ബലാത്കാരമായിട്ടാണ് കെട്ടിയിരിക്കുന്നത്.
ഇത് കെട്ടിയതല്ലേ?
പോലീസ് സ്റ്റേഷനിൽ പോയാൽ പോലീസ് മൈൻഡ് ചെയ്യില്ല. ആ വരുന്ന വരുന്നെന്ന് പറഞ്ഞാൽ അവർ കെട്ടിപ്പൊക്കുന്നവരാണ്ട്. ഇത് കെട്ടിപ്പൊക്കുന്നവരെ പോലീസ് വന്നില്ല, പോലീസ് വന്നില്ല. ഇത് ആ പണി കിടക്കുന്ന ഇവിടെ വരണമെന്ന് പറഞ്ഞ് ഇത് ഇടിച്ച് തകർത്തു. ഇന്നലെ അതാണ്ട് ഗുണ്ടകളെ വെച്ച് ഇടിച്ച് തകർത്തു.
അതൊരു കോടതി ഉത്തരവിൻ്റെയും പിൻബലമില്ലാതെ അല്ലെങ്കിൽ അവരുടെ അനുമതി ചോദിക്കാതെയാണ് അർദ്ധരാത്രി ഇരുട്ടിൻ്റെ മറവിൽ ഈ ഒരു പ്രവൃത്തി ചെയ്തത്. ഒരു വീടാണ് ഇടിച്ച് കളഞ്ഞത്. ഒരു വീടിൻ്റെ പകുതിയോളം ഇടിച്ച് കളഞ്ഞിരിക്കുന്നു.
ക്യാൻസർ പേഷ്യൻ്റാണ്.
ഏതായാലും അത് അവരൊരു ക്യാൻസർ പേഷ്യൻ്റ് കൂടിയാണ്. ഒരു കോടതി ഉത്തരവിൻ്റെ പിൻബലമാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഏതൊരു കോടതി ഉത്തരവിൻ്റെ പിൻബലമില്ലാതെ ഏതോ സാമൂഹ്യ വിരുദ്ധരെ കൊണ്ടുവന്നാണ് ആ വീട് ഇടിച്ചതെന്നാണ് ഇപ്പോൾ അവരുടെ ആരോപണം. എന്തായാലും തക്കതായ പരിഹാരമുണ്ടാകണം. ഭരണ സംവിധാനങ്ങളൊക്കെ ഇതിലിടപെടണമെന്നാണ് നമ്മുടെ അഭ്യർത്ഥന. vismayanews വേണ്ടി ശ്രീത് മാരാർ സൈനിങ് ഓഫ്.